നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ അത്താണിയിലുള്ള നമ്മുടെ ബിബിൻ ചേട്ടന്റെ വീട്ടിലുണ്ട്. ബിബിൻ ചേട്ടനുണ്ട്, ലിൻസ് ചേച്ചിയുണ്ട്. നമ്മുടെ ഈ കനലിന്റെ പേര് ചീമൂസ് കനലിനാണ്. അപ്പം നേരത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ചാനലിനകത്ത് ആദ്യമായിട്ട് അല്ലേ ഏട്ടാ?
ആ,
അതുമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിൽ ചെയ്യുന്ന ചീമൂസ് കനലിന്റെ ഒരു വീഡിയോ. ഇവിടൊക്കെ മെയിനായിട്ട് ഇവർ റോഡ് വീലേഴ്സാണ് ചെയ്യുന്നത് അല്ലേ?
Rottweiler.
ശരിക്കും എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഒരു 8-9 വർഷമായി.
8-9 വർഷമായിട്ട് റോഡ് വീലേഴ്സിനെ പരിപാലിക്കുന്ന ദമ്പതികൾ അല്ലേ? ശരി, നിലവിൽ ഇപ്പൊ എത്ര ഡോഗ്സ് ഉണ്ട്?
ഒരു 10 എണ്ണം.
10 ഡോഗ്സ് ഉണ്ട്. അഡൾട്ട് മാത്രമായിട്ടുണ്ട്.
അഡൽട്ട്.
അപ്പൊ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ മെയിനായിട്ട് പരിചയപ്പെടുന്ന ഒരു അടിപൊളി ലിറ്റർ ഇപ്പോൾ കുറേ വന്നിട്ടുണ്ട്. അത് നമ്മുടെ പപ്പിയുടെ മദർ നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ റിക് ബുക്കാസിന്റെ ഡോട്ടറാണ് അല്ലേ ഏട്ടാ? ഓക്കെ.
ആ, റിക് ബുക്കാസിന്.
അതുപോലെ തന്നെ നമ്മൾ പപ്പിയുടെ ഫാദർ എന്ന് പറയുമ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ രണ്ട് തവണ വന്നിട്ടുള്ള നമ്മുടെ കോട്ടയത്തുള്ള ടോം ഫോർഡിയനിലെ ജിഞ്ചിസ് ഖാനാണ്. അപ്പൊ ജിഞ്ചിസ് ഖാനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ഉള്ള ഒരു മെയിലാണ്. അപ്പൊ ഈ ഒരു കോമ്പിനേഷൻ, അതായത് റിക്കിന്റെ ഡോട്ടർ ഇൻറ്റു, അതായത് ഡിപ്സി അല്ലേ, ഡിപ്സി നമ്മുടെ പേര്, ഡിപ്സി ഇൻറ്റു ജിഞ്ചിസ് ഖാനുള്ള കോമ്പിനേഷനിൽ കിഡിലം കുറെ പപ്പീസ് നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഡിപ്സി.
പപ്പീസ് ഇപ്പൊ എത്ര ദിവസമായിട്ടാ ഇവിടെ?
ഇപ്പോൾ 2 മാസം ആവണു. ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞു, സെക്കൻഡ് വാക്സിനേഷൻ ഡേറ്റ് ആയിട്ടില്ല.
2 മാസം ആവുന്നല്ലേ?
ആ, വെയിറ്റിംഗ്.
വെയിറ്റിംഗ് അല്ലേ? ഒരു 55, എനിക്ക് 50 ഡേയ്സ് കഴിഞ്ഞ് 50 അല്ലേ ആയിട്ടുണ്ട്.
ആ, 50 ഡേയ്സ് കഴിഞ്ഞു.
എത്ര പപ്പി ഉണ്ടായിരുന്നു ഈ ലിറ്ററിനകത്ത്?
12 എണ്ണം ഉണ്ടായിരുന്നു, 8 എണ്ണം നമുക്ക് ലൈവ് കിട്ടി.
ആ, ലൈവ് കിട്ടിയല്ലേ? ഈ ഫീമെയിൽ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ഉള്ള ഫീമെയിൽ അല്ലേ?
ആ, പ്രൊഡക്ഷൻ ഉണ്ട്.
ഇവിടെ എത്രാമത്തെ ലിറ്റർ ആയിരുന്നു ചേട്ടാ?
ഫസ്റ്റ് ലിറ്റർ.
ഇവിടെ ഫസ്റ്റ് ലിറ്റർ ആണല്ലേ? ഓക്കെ. ഫീമെയിൽ ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇവക്ക്?
അവൾക്ക് 2 വയസ്സ്.
2 വയസ്സ്, 2 വയസ്സായിട്ടുള്ളൂ. അപ്പൊ എത്രാമത്തെ ഹീറ്റിലാണ് ചെയ്ത്?
ആ, മൂന്നാമത്തെ.
മൂന്നാമത്തെ ഹീറ്റിൽ. നോർമലായിട്ട് നിങ്ങളൊരു മൂന്നാമത്തെ ഹീറ്റിലൊക്കെയാണ് ഫീമെയിൽസിനെ യൂസ്.
ഇതിനെ നമ്മൾ മേടിച്ചതാ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന്.
ഓ ശരി, അഡൾട്ട് ആയതിനു ശേഷം കൊണ്ടുവന്നതാണ്.
ആ, സെമി അഡൾട്ട്, ഒരു 7 മാസം ഉള്ളപ്പോൾ
ഓക്കെ, സെമി അഡൾട്ട് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള. ഓക്കെ, അങ്ങനെ കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ തേർഡ് ഹീറ്റിൽ നമ്മൾ നല്ലൊരു മെയിലിനെ എടുത്ത് ക്രോസ് ചെയ്ത് കിട്ടില്ല കുറെ പപ്പീസ് കിട്ടുന്നുണ്ടല്ലേ?
ചെയ്തു.
ഓക്കെ, നമുക്ക് ഇത് കൂടാതെ വേറെ ഡോഗ്സ് ഏതൊക്കെയാ ഉള്ളത്?
നമുക്ക് ക്രിസ്പി ഡോട്ടർ ഉണ്ട്, ബോണ്ടിന്റെ ഡോട്ടർ ഉണ്ട്, കർമ്മയുടെ ഡോട്ടർ ഉണ്ട്, പിന്നെ ബമ്പൽബിയുടെ ഡോട്ടർ ഉണ്ട്,
മീൻസ് ഓക്കെ, ക്രിസ്പി ഡോട്ടർ ഉണ്ട്, ബോണിന്റെ ഡോട്ടർ ഉണ്ട്, പിന്നെ ഓക്കെ ഓക്കെ, അത്യാവശ്യമുള്ള നല്ല ലൈൻസുള്ള ഡോഗ്സിനെ എല്ലാം നമ്മൾ മെയിൻ ആയിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
ടർബോന്റെ ഡോട്ടർ ഉണ്ട്.
<laughs> നമുക്ക് മെയിൻ കൂടുതലും ഫീമെയിൽ ഡോഗ്സ് തന്നെ, നമുക്ക് മെയിൽ ഒന്നുമില്ല.
ആ, ഫീമെയിൽ. മെയിലൊന്നുമില്ല, ഒന്നുമില്ല.
നല്ല ലൈൻസിലുള്ള ഫീമെയിലിനെ എടുക്കുക.
ആ,
അത് പപ്പിയായിട്ട് എടുക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്, അതോ അഡൾട്ട് സെമി അഡൾട്ട് ആയതിനു ശേഷം എടുക്കുകയാണോ?
അല്ല, പപ്പിയിൽ എടുക്കണം.
പപ്പിയിലെ എടുക്കും. ഓക്കെ, പപ്പിയിലെ എടുത്തിട്ട് നിർത്തി നമുക്ക് ഒരു 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നല്ല മെയിൽസിനെ നോക്കി എടുക്കുക അല്ലേ?
നോക്കി സെലക്റ്റഡ് മെയിൽസിനെ നോക്കി സെലക്ട് ചെയ്ത് അതിൽ നിന്ന് കുട്ടികളെ എടുത്ത് കൊടുക്കും.
മെയിറ്റ് ചെയ്യണേ. ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യാം. എടുക്കുന്ന ആവശ്യക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്
സാധാരണ നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് ഹെഡാണ് മെയിൻ.
ഉറപ്പായിട്ട്.
എല്ലാവരും
മദർ സൈഡ് നോക്കി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ പപ്പിയുടെ ഫാദർ സൈഡ് നോക്കിയാലും ടിമിറ്റോർ ലൈൻസിൽ നല്ല പപ്പിയെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ലിറ്റർ അടിപൊളിയായിരിക്കും അല്ലേ?
കോമ്പോ അടിപൊളിയാണ്. ബോഡി എല്ലാവരും നോക്കണം, ഹെഡാണ് എല്ലാവരും നോക്കണം.
നോക്കുന്ന എന്താണ് മെയിനായിട്ട് വലിയ തല വേണത്, നല്ല സൈസ് വേണം, ഹ്യൂജ് സൈസ്.
വലിയ തല വേണം, നല്ല സൈസ് വേണം,
എന്താ ജി? അതെ, ചെറിയ നോസ്, ഷോർട്ട് നോസ് ഒക്കെയാണ് താല്പര്യം.
ഷോർട്ട് നോസ്.
എന്തൊക്കെ പറഞ്ഞാലും അതാണ് നമ്മുടെ നല്ല കാണാൻ ഒരു താല്പര്യം എല്ലാവർക്കും അത് തന്നെ അല്ലേ?
ആ,
അപ്പൊ ആ ഒരു ടൈപ്പാണ് നമ്മുടെ ഇരിക്കുന്നതെല്ലാം തന്നെ കൂടുതലും ആ ടിമിറ്റോർ ലൈൻസ് വരുന്നതാണ്.
കൂടുതലും.
അപ്പൊ നിങ്ങൾക്ക് നല്ല ടിമിറ്റോർ ലൈൻസിലുള്ള നല്ല ഡോഗ്സ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ബിബിൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. കറക്റ്റ് തൃശ്ശൂരിൽ എവിടെ ഇത്?
ഇത് മുളങ്കാവ് അത്താണി എന്ന് പറയും.
ഓക്കെ, തൃശ്ശൂർ എത്താണ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അല്ലേ?
തൃശ്ശൂർ അത്താണി എന്ന് പറഞ്ഞാലും അറിയും.
നമ്മുടെ ചീമൂസ് കനൽ കേട്ടോ. ചേട്ടാ, ഇനിയിപ്പോ നമ്മുടെ പപ്പിയുടെ ഇപ്പോഴും നിലവിൽ അതിന്റെ ഫീഡിങ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നമ്മൾ
എത്ര നേരമാണ് കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പൊ ഫീഡിങ്?
4 നേരം.
4 ടൈംസ് കൊടുക്കുന്നുണ്ട്. ഏതാ നമ്മൾ റോ ഫീഡിങ് ആണോ അതോ ഡ്രൈ ഫുഡ് ആണോ, എന്താണ് ചെയ്യുന്നത്?
ഡ്രൈ ഫുഡും ഉണ്ട്, പിന്നെ ചിക്കനും.
ആ, ചിക്കനും കൊണ്ട് രണ്ടും ഇതാവുന്നുണ്ടല്ലേ?
ആ ആ ഡിവേമിങ് എല്ലാം കറക്റ്റാണ്.
അപ്പൊ പ്രോപ്പർ ഡിവേമിങ് എല്ലാം കറക്റ്റ് ആയിട്ട് ഇപ്പൊ എത്ര 3 3 ടൈംസ് എത്ര
3 കഴിഞ്ഞു, നാലാമത്തെ ആവണുള്ളൂ.
3 കഴിഞ്ഞ് നാലാമത്തെ
ആവുന്നേ ഉള്ളൂ. ഓക്കെ, നമുക്കപ്പോൾ ഒരു സെക്കൻഡ് വാക്സിനേഷൻ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാം അല്ലേ?
ആ ഫസ്റ്റ് വാക്സിന് മുമ്പാട് നമ്മൾ ഡിവേം ചെയ്തു.
ചെയ്തു. ഓക്കെ,
ഇനിയിപ്പോ സെക്കൻഡ് വാക്സിനേഷന് മുമ്പാട് ഒന്നുകൂടി ചെയ്യണം.
ഒന്നുകൂടെ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഒരു 60 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ആൾക്കാർക്ക് പപ്പീസിനെ കൊടുക്കാറുള്ളത്.
ആ 45 to 60.
45 to
60
ആ കാരണം
അതിൻ്റെ ഉള്ളിൽ നമുക്ക് പോവാറുണ്ട്.
പോകാറുണ്ടല്ലേ? ഓക്കെ, ഓരോരുത്തരെ ചിലർ വാക്സിനേഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുവരാറുണ്ട് അല്ലെ? അത് കഴിഞ്ഞിട്ട് അല്ലേ?
അപ്പൊ ഞങ്ങൾ വാക്സിനേഷൻ എടുത്തിട്ട് വിടും. ഫസ്റ്റ് വാക്സിനേഷൻ എടുത്തിട്ട് അങ്ങനെ
മാക്സിമം വാക്സിനേറ്റഡ് പപ്പീസ് മാത്രമേ കൊടുക്കാറുള്ളൂ അല്ലേ? കേരളത്തിൽ നിലവിലുള്ള അത്യാവശ്യം നല്ല മെയിൽസിനെ എല്ലാം നോക്കി തെരഞ്ഞു പിടിച്ചല്ലേ?
ആ പുതിയതിനോടാണല്ലോ ട്രെൻഡ് കൂടുതൽ.
വേറെ ഉറപ്പായിട്ട്. അതായത് ഇപ്പൊ നാട്ടിൽ നമ്മളെ എന്താണ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ആ ഒരു ടൈപ്പ് മെയിൽസിനെ പോയി അല്ലേ, അങ്ങനെ പോയി ചെയ്തിട്ട് നല്ല പപ്പീസാണ്
ആ അതില് നമ്മള് പോണ ട്രാവലിങ്ങും അതൊന്നും നോക്കാറില്ല, നമ്മളവിടെ പോയി ചെയ്യാറുണ്ട്.
എവിടെയായാലും പോയി ചെയ്തല്ലേ?
എവിടെയായാലും പോയി ചെയ്യും.
ഓക്കെ ഓക്കെ ചേട്ടാ, നമുക്ക് അതുപോലെ തന്നെ ഇത് ഇനി വിലേന്റെ കാര്യം ഒന്ന് ചോദിക്കുകയാണ്.
കേരളത്തിലാണെങ്കിൽ
നമുക്ക് നമ്മുടെ പപ്പിയൊക്കെ ഒരു വിലയൊക്കെയും കാര്യങ്ങളും എങ്ങനെയാ വരുന്നത്?
ആര് കൊടുക്കുന്നതിലും മാന്യമായ ഒരു അഫോർഡബിൾ ആയ റേറ്റ് ആണ് നമ്മൾ പറയുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ആ ഓക്കെ, ആ ആ
അപ്പോ അതുകൊണ്ട് നമ്മുടെ പപ്പീസ് ഇതുവരെ ഒന്നും വിറ്റു പോവാതിരുന്നിട്ടില്ല.
ആ ഇരുന്നിട്ടില്ല. അതുപോലെ നമുക്ക് എനിക്കൊരു കാര്യം ചോദിക്കണം, എല്ലാ ലിറ്ററിലും ഒരേ ഇതായിരിക്കും ഇല്ലല്ലോ?
അല്ലല്ലേ,
ആ ആ ഉറപ്പായിട്ടും.
ഇല്ല, പലതും പല നമ്മളാ പപ്പീസിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വില പറയാ.
ചിലപ്പോൾ ഇതിനകത്തുള്ള വില ആയിരിക്കും ചിലപ്പം അടുത്ത
അടുത്ത ലിറ്ററിൽ ചിലപ്പോൾ റേറ്റ് ആയിരിക്കും.
ആ
വരുന്നത്. അപ്പൊ അതായത് ക്വാളിറ്റി അനുസരിച്ച്. അപ്പൊ വളരെ ആൾക്കാരും ചോദിക്കും വില എന്താ പറയാത്തത്? വില നമുക്ക് ഫിക്സ്ഡ് ആയിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഇതാണ്, ഇതിന്റെ ക്വാളിറ്റിയിൽ അല്ലേ ചിലപ്പോൾ ഈ ലിറ്ററിലുള്ള വില
ആ
അതന്നെ.
ആയിരിക്കും ചിലപ്പോൾ അടുത്തതിന് വരുന്നത്.
ആ
അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കുക.
പിന്നെ ആഗ്രഹത്തോടു കൂടി വരുന്നവർക്ക് നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ
ചേട്ടാ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുമുണ്ട്.
കൊടുക്കാറുണ്ട്.
ഓ ശരി.
നമ്മളും വീട്ടിൽ വളർത്തുന്ന
ഇപ്പൊ ചിലവര് വരും,
ആ
ആൾക്കാരാണ്.
കുഞ്ഞിപ്പിള്ളേ ചേട്ടാ പപ്പീസിനെ തരും.
ആ ആ
അപ്പൊ അവര് അത്ര ഫണ്ടില്ല, എന്നാലും കുഴപ്പമില്ല.
ആ
അപ്പൊ നമുക്ക് ഉള്ളതിൽ ടോപ്പിനെ അവർക്ക് കൊടുക്കാൻ പറ്റില്ല, എന്നാലും അവരെ നിരുത്സാഹപ്പെടുത്താറില്ല,
കൊടുക്കാം. ഓക്കെ, കൊടുക്കാറില്ല. ആഗ്രഹം കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൂടെ പറ്റുന്ന രീതി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്,
അതന്നെ നമ്മൾ കൊടുക്കാറ്.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓ ശരി ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് നമ്മുടെ തൃശ്ശൂരിലെ അത്താണിയിലാണ് നമ്മുടെ സ്ഥലം കേട്ടോ. അപ്പൊ നമുക്ക് പപ്പിയെ നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നേരിട്ട് വരണോ അതോ നിങ്ങൾ കൊണ്ടുപോകും, എന്തുവാണ് കാര്യം?
നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോവാം.
അവർക്ക് സെലക്ട് ചെയ്ത്
ആ ഹാ ഓക്കെ.
അതല്ല ചിലവർ വരാൻ പറ്റില്ല, വീഡിയോ അയച്ച് തരും ചോദിക്കും.
ആ
അതയച്ച് അവർ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് കൊണ്ടു കൊടുക്കാം.
ആ ആ ആ ആര് നിങ്ങൾ തന്നെ?
ഞങ്ങൾ ഡയറക്റ്റ് കൊണ്ടു കൊടുക്കും.
ഓ ശരി. ആ ഹാ ഹാ ഓക്കെ.
അങ്ങനെ കൊണ്ടു കൊടുത്തിട്ടുമുണ്ട്.
ആ ഹാ ആ എല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ എന്താ പറയാ, ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടു കൊടുത്തിട്ടുണ്ട്,
ഒരു
എല്ലായിടത്തും
ചെന്നൈയിൽ വരെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഇപ്പോഴും പറ്റിയെന്ന് വരില്ല.
പറ്റത്തില്ല. ഓക്കെ, ഓ ശരി ശരി.
നമുക്ക് ഇവിടെ ഇവരിനെയും നോക്കണ്ടേ.
അപ്പോൾ നമുക്ക് ഇത് കൂടാതെ വേറെ ഒരു 3-4 ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ജില്ല അത്താണിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള rottweiler പപ്പീസിനെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേട്ടൻ ബിപിൻ ചേട്ടൻ്റെ ലിസ്റ്റ് ചെയ്ത നമ്പറുണ്ട്, ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരു പപ്പിയാണെങ്കിൽ പോലും നമ്മളത് നേരിട്ട് തന്നെ നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, നമ്മളത് കൊണ്ടു കൊടുക്കും.
നേരിട്ട് നമ്മൾ കൊടുക്കും.
അതുപോലെ തന്നെ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാലും ഫുൾ സപ്പോർട്ട് അല്ലേ, എപ്പോഴും വിളിച്ചു കഴിഞ്ഞാലും
ഫുൾ സപ്പോർട്ട്, എപ്പോ വിളിച്ചാലും എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്കറിയുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള പപ്പീസ് ഇതാണ്. നമുക്കൊരു 8 പപ്പീസ് ഉണ്ട്. നമുക്ക് മെയിൽസും ഉണ്ട്, ഫീമെയിൽസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞു.
ഒരു സെക്കൻഡ് വാക്സിനേഷൻ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ നമ്പറുണ്ട്, കൂടുതൽ വിവരങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്തു.